കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ് makarachovva. മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച, അതായത് മാസത്തിലെ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വയായി ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം വിശേഷാൽ പൂജകൾ, തായമ്പക മുതലായ വാദ്യകലാപ്രകടനങ്ങൾ, പ്രത്യേക ദീപാലങ്കാരങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ, പൂമൂടൽ, പൊങ്കാല ഉത്സവം എന്നിവ പതിവാണ്. നവഗ്രഹങ്ങളിലെ പ്രധാനികളിലൊന്നായ ചൊവ്വ മകരം രാശിയിൽ കൂടുതൽ ബലവാനാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമെന്നാണ് മകരം രാശി അറിയപ്പെടുന്നത്. ഇക്കാരണത്താൽ കൂടിയാണ് എല്ലാ മാസത്തിലെയും ആദ്യ ചൊവ്വാഴ്ചക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത്. മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെയാണ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും chottanikkara ഭഗവതി ക്ഷേത്രത്തിലും ദേവീ ദർശനം നടത്തുന്നത് ഏറെ ഐശ്വര്യപ്രദവും ദോഷപരിഹാരപ്രദവുമായി കണക്കാക്കപ്പെടുന്നു.